നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, അദ്ദേഹം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇന്ത്യയിലെ വോട്ട് ചോരിയെ കുറിച്ചിട്ട് വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തേക്ക് വിട്ടതല്ലേ. അതെല്ലാം അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാം ഞെട്ടിപ്പോയി. കാരണം രാഹുൽ ഗാന്ധി അക്കമിട്ട് നിരത്തിക്കൊണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ കാര്യങ്ങളും അദ്ദേഹം ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിച്ചത്. എന്നാൽ അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു, അടുത്ത ഒരു ബോംബും കൂടെ ഞാൻ പൊട്ടിക്കുമെന്നുള്ളത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ ചെയ്തു, അതും വിദേശ രാജ്യത്തുള്ള ഏതോ ഒരു മോഡ മോഡലിങ്ങിന്റെ പേരിൽ ഏതാണ്ട് ഇരുന്നൂറ് വോട്ടുകളൊക്കെ ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. സത്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്നാണ് നമ്മുടെ ഇന്ത്യയെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് അല്ലേ. എന്നാൽ ആ ജനാധിപത്യത്തെ അപ്പാടെ അട്ടിമറിച്ച് ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഈ സംഘപരിവാർ റോളുകൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്നൊരു ചർച്ചയിൽ ഈ റിട്ടയേർഡ് ഉള്ളിച്ചേട്ടനുണ്ടല്ലോ, ഉള്ളിച്ചേട്ടൻ വന്നിട്ട് ചില കാര്യങ്ങൾ പറയുന്നു. സത്യത്തിൽ ഇവനൊക്കെ മാനോ അഭിമാനവും ഉളുപ്പുണ്ടോ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ ഈ വിഡ്ഢിത്തരവും പൊട്ടത്തരവും ഒക്കെ പറയാൻ? കാരണം തൃശ്ശൂർ പല ഫ്ളാറ്റുകളിലും വ്യാജമായിട്ടുള്ള വോട്ടുകൾ ചേർത്തു. കാരണം സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുള്ള ഈ എഴുപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് തന്നെ അത് മുഴുവനും ഇത്തരത്തിൽ ചേർത്തതാണ് എന്നുള്ള വാർത്തകളാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. എന്നിട്ടും ഒരു ഉളുപ്പും മാനവും ഇല്ലാതെ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞു നിന്നുകൊണ്ട് ജയിപ്പിച്ചു വിട്ട ജനങ്ങളെ കാണുമ്പോഴത്തേക്ക് പുച്ഛത്തോടു കൂടി കാണുന്ന ഈ വൃത്തികെട്ട ഊളയൊക്കെ നമ്മൾ ഇനി എന്താ പറയേണ്ടത്? എന്തായാലും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഒരു ഹൈഡ്രജൻ ബോംബ് തന്നെയാണ് ഇപ്പം പൊട്ടിച്ചിരിക്കുന്നത്. അതൊരു ഒന്നൊന്നര ബോംബ് തന്നെയാണ്. കാരണം ലോക രാജ്യങ്ങളുടെ മുമ്പിൽ തല കുനിക്കുന്ന പ്രവർത്തികളാണ് ഈ വൃത്തികെട്ട സംഘിയോളികൾ ഈ കാലം അത്രയുമായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവർക്ക് അനുകൂലമായ രീതിയിലാണ് നിയമ സംവിധാനങ്ങളും നമ്മുടെ ഇലക്ഷൻ സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തില്ല. അത്തരത്തിലുള്ള ഒരുപാട് തെളിവുകളാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ജനങ്ങൾ മനസ്സിലാക്കി രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം വലിയൊരു ആപത്തിലേക്കായിരിക്കും പോകുന്നത്. ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങൾ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ക്രൈസ്തവർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് പറഞ്ഞ ചില ക്രിസംഗി വേട്ടാവളിയന്മാരുണ്ടല്ലോ, ചില വൃത്തികെട്ട നാറികൾ, അവർ സ്വന്തം സമുദായത്തെ ഒറ്റുവശുദേവനെ ഒറ്റുകൊടുത്ത പ്രവർത്തികളാണ് ഈ പല നാറികൾ നമ്മുടെ രാജ്യത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു ആപത്തിലേക്ക് പോകും. എന്തായാലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ ഉള്ളിച്ചേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ട്, ഒന്ന് കേൾക്കാം.
K Surendran, Rahul Gandhi vote ചോരിയുമായി ബന്ധപ്പെട്ട് പുറത്തു കൊണ്ടുവന്ന മൂന്നാമത്തെ തെളിവാണ് എച്ച് ഫയൽസ് എന്നാണ് ഹരിയാനയിലെ വോട്ട് കൊള്ളയ്ക്ക് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം കള്ളവോട്ട് എന്നുള്ളതാണ്. ഈ തെളിവുകൾ അദ്ദേഹം കൊണ്ടുവരുമ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു, ഇത് ഞാനായിട്ട് കൊണ്ടുവരുന്നില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് തന്നെ കിട്ടിയ രേഖകൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ് എന്ന്. അപ്പോൾ ഈ തെളിവുകളെ എങ്ങനെയാണ് ബി ജെ പി കാണുന്നത്?
ഒന്നാമത്തെ കാര്യം, ഇത് എച്ച് ഫയൽസ് അല്ല, ഇത് ഹൈഡ്രജൻ ബോംബാണെന്നാണ് ഏഹ്, രാഹുൽ ഗാന്ധി പറയുന്നത്. നേരത്തെ ആറ്റം ബോംബ് പൊട്ടിച്ചു, ഇപ്പോൾ ഹൈഡ്രജൻ ബോംബ്.
അത് ഇനി വരുമെന്നാണ്.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇതൊരു ഡീപ് അല്ല ഞാൻ പറയട്ടെ, ഇതൊരു deep state anti Indian Soros sponsored campaign ആണ്. ഇന്ത്യക്കെതിരായി രാഹുൽ ഗാന്ധി കുറച്ച് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദേശവിരുദ്ധ പ്രചാരണത്തിന്റെ മറ്റൊരു മുഖം കൂടിയാണ്. ഇപ്പോൾ താങ്കൾ ലക്ഷ്മി, അതുപോലെ കുറെ പേരുകൾ പറഞ്ഞല്ലോ, ഒരു പെൺകുട്ടിയുടെ ആറ്റം ബോംബ് ഇട്ടപ്പോൾ ഒരു പേര് പറഞ്ഞിരുന്നു, ആ പേര് താങ്കൾ മറന്നുപോയെന്ന് എനിക്ക് തോന്നുന്നു. മിൻഡാദേവിയുടെ ഒരു പേര് അദ്ദേഹം പറഞ്ഞിരുന്നു. അന്നത്തെ ഹൈലൈറ്റ് അതായിരുന്നു, എല്ലാ ചാനലിലെയും ബ്രേക്കിംഗ് ന്യൂസ് അതായിരുന്നു. നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിൻഡാദേവിയുടെ കാര്യം. സി, അത് വെറും ഒരു ക്ലറിക്കൽ എറർ മാത്രമായിരുന്നു, അവർക്ക് ഇരുപത്തിനാല് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ കുറെ കാര്യങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സമനില തെറ്റിയ രാഹുൽ ഗാന്ധി ആന്റി ഇന്ത്യൻ ലോബികളുമായി ചേർന്ന്, അർബൻ നക്സലുകളുമായി ചേർന്ന്, ഡീപ് സ്റ്റേറ്റുമായി ചേർന്ന് സോറോസിന്റെ അച്ചാരം വാങ്ങി രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം പറഞ്ഞു ഇ വി എം ടാമ്പർ ചെയ്യപ്പെടുകയാണ് വ്യാപകമായി ഇന്ത്യയിൽ. വലിയ രീതിയിൽ നിങ്ങളുടെ ചാനലടക്കം എല്ലാവരും പ്രചരിപ്പിച്ചു E V M tampering. Election commission അദ്ദേഹത്തിന് രണ്ട് തവണ നോട്ടീസ് അയച്ചു. ഏത് I T വിദഗ്ധനുമായി വന്നിട്ട് ഇ വി എം ടാമ്പർ ചെയ്യപ്പെടുന്നു എന്നുള്ള ആരോപണം തെളിയിക്കാൻ എത്ര സമയം വേണമെങ്കിലും മിസ്റ്റർ രാഹുൽ ഗാന്ധിക്ക് തരാം. പക്ഷേ രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കിയതേയില്ല. രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി കുറേ കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞു, ഈ പ്രാവശ്യം പറഞ്ഞു. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് finally what I am doing here is not my work, my work is to participate in the democratic system. ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സുപ്രീം കോടതി ഇതെല്ലാം നിരീക്ഷിക്കുകയാണ്, ഞാൻ പറയുന്നതെല്ലാം സുപ്രീം കോടതി കാണുന്നുണ്ട്, ഞാൻ സുപ്രീം കോടതിയിലേക്ക് പോകുന്നില്ല, കോടതി ഇങ്ങോട്ട് വരട്ടെ എന്നാണ്. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയുന്നതേ ഉള്ളൂ. ഈ ആരോപണം ഒരാൾ പോലും ഏറ്റെടുത്തിട്ടില്ല. എസ് ഐ ആറിനെതിരായിട്ട്, വോട്ടർ പട്ടികയിലെ വോട്ട് ചോരിക്കെതിരായിട്ട് രാഹുൽ ഗാന്ധി പതിനാറ് ദിവസം ബീഹാറിൽ ക്യാമ്പയിൻ നടത്തി. വലിയ പ്രചരണ ജാഥയായിരുന്നു, രാജ്യം മുഴുവൻ വലിയ പ്രചാരണം കിട്ടി. പക്ഷേ ബീഹാർ ഇലക്ഷന്റെ ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യ സഖ്യം ഒരിടത്ത് പോലും രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം ആവർത്തിച്ചിട്ടില്ല. അവരത് പ്രചാരണ വിഷയമാക്കിയിട്ടേയില്ല. ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയും ഈ ആരോപണം ഏറ്റെടുക്കുന്നില്ല. ഉത്തർപ്രദേശിൽ പരാജയത്തിന് രണ്ട് രണ്ട് തവണ പരാജയപ്പെട്ടതിന് ശേഷവും മുലായം സിംഗ് യാദവിന്റെ മകൻ അഖിലേഷ് യാദവ് ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടില്ല. ഇനി കഴിഞ്ഞ തവണ ആരോപണം കൊണ്ടുവന്ന കർണാടകയിൽ സിദ്ധരാമയ്യയോ അതല്ലെങ്കിൽ നമ്മുടെ അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറോ ഈ ആരോപണം ഏറ്റെടുത്തിട്ടില്ല. ഈ രാജ്യത്തൊരിടത്തും രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ ആരോപണങ്ങളൊന്നും ഏറ്റെടുക്കുന്നില്ല. ഇത് വളരെ വ്യാജമായി നിർമ്മിച്ച ഒരു വ്യാജ നിർമ്മിതിയാണ്. ഇത് ഒരു കാരണവശാലും ഈ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. ഇന്നിപ്പോ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് രാജ്യം മുഴുവൻ എസ് ഐ ആർ നടപ്പാക്കണമെന്ന് പറയുന്നത്. എസ് ഐ ആർ നടപ്പാക്കാൻ രാഹുൽ ഗാന്ധി അനുകൂലമല്ല. എസ് ഐ ആർ നടപ്പാക്കിയാൽ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കപ്പെടും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും സംശുദ്ധമായിട്ടുള്ള ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സംശുദ്ധമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ് എത്ര വർഷങ്ങളായിട്ട്. ആ തെരഞ്ഞെടുപ്പ് ലോകം മുഴുവൻ ചെന്ന് ശരിയായ രീതിയിലല്ല, സുതാര്യമായ രീതിയിലല്ല എന്ന് പ്രചരിപ്പിക്കുന്നതിലൂടെ രാഹുൽ ഗാന്ധി ഒരു ഇന്ത്യ വിരുദ്ധ പ്രചരണത്തിന്റെ ചാമ്പ്യനായിട്ട് മാറിയിരിക്കുകയാണ്. കോൺഗ്രസിൽ പോലും മുതിർന്ന നേതാക്കൾ ആർക്കും ഇതിനോട് യോജിപ്പില്ല എന്നുള്ള ഞാൻ പറയട്ടെ പറയട്ടെ
ശ്രീ k Surendran, അങ്ങ് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് ഇടപെടുകയാണ്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്, അങ്ങ് പറഞ്ഞ കാര്യങ്ങളായതുകൊണ്ടാണ് ഒന്ന് ഇടപെടുന്നത്. നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന തെളിവുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
പറഞ്ഞു പറഞ്ഞു
ഇന്നൊരു ബ്രസീലിയൻ യുവതിയുടെ ചിത്രം, ആ ചിത്രം പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് അതാണ് ഈ സീമ, സ്വീറ്റി, സരസ്വതി എന്നീ പേരുകളൊക്കെ വരുന്നത്. ഇരുപത്തിരണ്ട് തവണ ഹരിയാനയിലെ പത്ത് ബൂത്തുകളിൽ ഇവരുടേതായ ഫോട്ടോയാണ് വരുന്നത് പല പേരുകളിൽ. അങ്ങനെ പല ആ ഒരു ബ്രസീലിയൻ യുവതി വന്ന് വോട്ട് ചെയ്തു എന്നല്ല രാഹുൽ പറയുന്നത്. അങ്ങനെ ഒരു പടം ഇടുന്നത് അവിടെ ആർക്കും വന്ന് വോട്ട് ചെയ്യാൻ ഒരു സംവിധാനം അവിടെ ഒരുക്കുകയാണ്. ഈ രീതിയിൽ വേറെയും സ്ത്രീകളുടെ ചിത്രങ്ങൾ അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിൽ കാണിക്കുകയുണ്ടായി.
അല്ല
വേറെയും തെളിവുകൾ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവരികയുണ്ടായി. പല തരത്തിലാണല്ലോ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ വരുന്നു, ബ്ലർ ചെയ്ത പടങ്ങൾ വരുന്നു.
അല്ല ഞാൻ പറയാം, ഇത് ശരി ശരി
പറയട്ടെ, ബൾക്കായ വോട്ടർമാർ വരുന്നു. ഇതിന്റെയൊക്കെ കണക്കുകളാണല്ലോ. അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഓരായിരം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, ഇൻവാലിഡ് അഡ്രസ്സുകൾ തൊണ്ണൂറ്റി മൂവായിരം, ബൾക്ക് വോട്ടർമാർ പത്തൊമ്പത് പത്തൊമ്പത് ലക്ഷം എന്ന അടക്കം ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ ഈ ഈ രേഖകൾ പരിശോധിച്ചിൽ നിന്ന് വരുന്ന പുറത്തേക്ക് കൊണ്ടുവരുന്ന ചിത്രങ്ങളാണ്. ഒരു ഒരേ പടം പല പേരുകളിൽ, പല അച്ഛന്മാരുടെ പേരുകളിൽ, പല മേൽവിലാസങ്ങളിൽ നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ തവണയും, ഇത്തവണയും അതുണ്ട്. അതേപോലെ സീറോ എന്ന അഡ്രസ്സിൽ വരുന്നത്, അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വൈകാരികമായ പ്രതികരണം കഴിഞ്ഞ തവണ നടത്തിയിരുന്നു. ആ പ്രതികരണം എന്ന് വെച്ചാൽ ഈ വീടില്ലാത്തവർ, ഈ തെരുവുകളിൽ തെരുവിളക്കിന് കീഴെ കിടക്കുന്ന പാവങ്ങൾ, അവർക്ക് പോലും വോട്ടവകാശം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമുക്ക് എന്ന് വലിയ പ്രസംഗമൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. ഇന്ന് അതിനും തെളിവ് കണ്ടിട്ടുണ്ട്. ആ സീറോ അഡ്രസ്സ് പോയി തപ്പി നോക്കിയപ്പോൾ വലിയ വീടാണ്. ആ വലിയ വീടിൽ ഒരാളുണ്ട്, അയാളുടെ പേരും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ വീടിനകത്തേക്ക് ചെല്ലുമ്പോൾ അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിൽ അയാളുടെ പേര് നരേന്ദ്ര എന്നാണ്, മിസ്റ്റർ നരേന്ദ്ര. അയാളെ തിരഞ്ഞപ്പോൾ കിട്ടിയില്ല. ആ വീട്ടിലെ ആൾ വോട്ട് ചെയ്തു എന്ന് പറയുന്നു, പക്ഷേ ഫിസിക്കലി കണ്ടു, ആ വീടും കണ്ടു, ആ വീട്ടിലെ ആളെന്ന് തെളിയിക്കാൻ പറ്റില്ല. ഇതാണ് ഈ സീറോ അഡ്രസ് എന്ന് പറയുന്നത്. തെരുവിലെ ആളുകളല്ല എന്ന് കൂടി തെളിയിക്കപ്പെടുകയാണെന്ന്. അപ്പോൾ കൊണ്ടുവന്ന തെളിവുകളോട് കൃത്യമായി മറുപടി പറയുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അതിന് അങ്ങനെ മറുപടി തരണം. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ ബി ജെ പിയുടെ വക്താവ് തന്നെയായിരുന്ന ബി ഗോപാലകൃഷ്ണൻ, ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം കൂടി ചേർത്തുകൊണ്ടാണ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഇനിയും വോട്ട് ചേർക്കും, കശ്മീരിൽ നിന്ന് വരെ ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചേർക്കും എന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞതും ഒരു തെളിവായി കൊണ്ടുവരികയാണ്.
പറയൂ.
അതിനോട് റിജിജു എന്താണ് പ്രതികരിച്ചത്? അത് അത് ശരിയായ ബൈറ്റല്ല, വ്യാജ ബൈറ്റാണ്. വ്യാജ ബൈറ്റാണോ? എനിക്ക് അറിയുന്നില്ല, ഇവിടെ പറഞ്ഞ കാര്യമല്ലേ, നമ്മളൊക്കെ അന്ന് കേട്ടതല്ലേ, ഞങ്ങൾ പറഞ്ഞോളൂ.
അല്ല, ഒരു കാര്യം ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള, കാരണം അപ്പുറത്തിരിക്കുന്ന ആൾക്കാരും ഒരേ ഒരു ഓപ്പോസിറ്റ് വോയിസ് എന്റേത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദയവായി എനിക്ക് പറയാനുള്ള അവസരം തരണം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ രാജ്യത്ത് ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് സിസ്റ്റം അല്ല. നമ്മൾ വളരെ വികേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പാർലമെന്ററി ജനാധിപത്യ സമ്പ്രദായമാണ് ഈ രാജ്യത്തുള്ളത്. അതായത് ഒരു പ്രസിഡൻഷ്യൽ ഇലക്ഷൻ അല്ല. അമേരിക്ക പോലെ രണ്ടുപേരും മത്സരിക്കുന്നു, അവർ രാജ്യം മുഴുവൻ ഇലക്ട്രോണിക് പിന്നെ ഓൺലൈനിലൂടെ വോട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായമല്ല. ലക്ഷക്കണക്കിന് വരുന്ന പോളിംഗ് ബൂത്തുകൾ, അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം നേരത്തെ ഒരു പ്രാവശ്യമായിരുന്നു വർഷത്തിൽ, ഇപ്പം മൂന്ന് പ്രാവശ്യമായിട്ട് ചുരുക്കി. ഓരോ വ്യക്തിക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും കള്ളവോട്ട് തടയാനും ഒക്കെയുള്ള സാവകാശം കൊടുത്തിട്ട് ഒരു വലിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ്.
മണ്ടനും പൊട്ടനും മല്ലനും ഷണ്ടനും ഉള്ളിച്ചേട്ടൻ വന്നിരുന്ന് വിളമ്പിയപ്പോഴത്തേക്ക് നമ്മുടെ മാധു കൃത്യമായിട്ട് അടിച്ച് അവൻ്റെ അണ്ണാക്കി കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇത്രയധികം വോട്ടുകൾ കള്ളയോട്ട് ചെയ്ത് ഒരു ഉളുപ്പും മാനവും ഇല്ലാതെ അധികാരത്തിൽ വന്നിട്ട് ന്യായീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല തൊലിക്കെട്ടി വേണം കേട്ടോ. കാരണം ഇവനിക്ക് കാണ്ടാമൃഗത്തിന്റെ തൊലിയെക്കാട്ടിലും കൂടിയ ഇനമാണ് ഇവന്റെ ദേഹത്തുള്ളത്. കാരണം എന്ത് വന്നാലും ഒരു ഉളുപ്പും മാനവും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നുണ്ട് സ്വയം വിഡ്ഢിയാകാനും സ്വയം പൊട്ടൻ ചമയാനും ഒക്കെ ഇവന്മാർ തയ്യാറാണെന്നേ. ഇവരുടെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്ന അതാണ് ചാണകമാണ് എന്നുള്ള വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹം ഇതൊക്കെ തിരിച്ചറിയണം കേട്ടോ. കാരണം നമ്മുടെ നമ്മുടെ കേരളത്തിൽ ഇതൊന്നും നടക്കത്തില്ല എന്ന് വിചാരിച്ച സ്ഥലത്താണ് എത്ര വോട്ടുകളാണ്, എത്ര വ്യാജ വോട്ടുകളാണ് ഈ പറയപ്പെടുന്ന ഷിറ്റ് ഗോപിയണ്ണന് വേണ്ടി അവിടെ ഇവന്മാർ പണിയെടുത്ത് ഉണ്ടാക്കി കൊടുത്തത് അല്ലേ. അപ്പൊ ഇതൊക്കെ നമ്മളൊരു നിയമ സംവിധാനം അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു സംവിധാനത്തെ വിശ്വാസമില്ലായ്മയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ആ ഒരു പരിപാടിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് രാജ്യം വലിയ അപകടത്തിലേക്ക് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു പ്രാവശ്യവും കൂടെ ഇവർ അധികാരത്തിൽ വന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇനിയൊരു തെരഞ്ഞെടുപ്പേ ഈ രാജ്യത്തുണ്ടാകത്തില്ല. അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കി ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. രാജ്യത്തിന്റെ സമാധാനം നഷ്ടപ്പെടും. മറ്റു പല രാജ്യങ്ങളിലും നടക്കുന്ന പോലുള്ള വലിയ വിപത്തുകൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമ്മുടെ ഒട്ടകം ഗോപാലൻ പറഞ്ഞൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അങ്ങ് കാശ്മീരിൽ നിന്ന് വേണേ വേണമെങ്കിൽ ആളെ കൊണ്ടുവന്ന് ഒരു വർഷം ഇവിടെ താമസിപ്പിച്ചിട്ട് വോട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇതിനൊക്കെ നമ്മൾ പറയേണ്ടതേ മറ്റൊരു വാക്കാ. നമ്മുടെ മോഹൻലാൽ ഒരു പടത്തിനകത്ത് പറയുന്നുണ്ടല്ലോ, അതിന് നിന്റെ തന്തയല്ല ഞങ്ങളുടെ തന്തയെന്ന് പറയുന്നില്ലേ? അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.